നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണ തോൽവി ഏറ്റുവാങ്ങിയതിന്റെ ഒരു ഷോക്ക് ഇപ്പോഴും ഇടതുപക്ഷത്തിന് തീർന്നിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പോൾ പല അവലോകന യോഗങ്ങളും ഇപ്പോൾ CPM നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇവിടെ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള MV Govindan ഈ സംഭവിച്ചിട്ടുള്ള തോൽവിയുടെ പഴി മൊത്തം കോൺഗ്രസിന്റെ മേൽ ചാർത്താനും മറന്നിട്ടില്ല. കാരണം BJPയെ പ്രതിരോധിക്കുന്നതിനായി ദിശാബോധത്തോടെയും സംഘടന കെട്ടുറപ്പോടെയും കോൺഗ്രസ് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് രാജ്യം ഭരിക്കാനാകുമായിരുന്നെന്നാണ് CPM പറയുന്നത്. CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV ഗോവിന്ദനാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ സ്വന്തം നേതൃത്വത്തിലോട്ട് നോക്കുമ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള വിലയിരുത്തലിൽ ഇതുവരെ ഒരു മറുപടി MV Govindan പറഞ്ഞിട്ടില്ല. KSKTU ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യഥാർത്ഥത്തിൽ 32 സീറ്റ് മാത്രമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷത്തിന് ഇന്ത്യ സഖ്യത്തിന് കുറവുണ്ടായത്. ഇത് ഏകദേശം 2% വോട്ടാണ്. BJPയെ പ്രതിരോധിക്കുന്നതിനുള്ള വോട്ടുകളൊന്നും ഛിന്നഭിന്നമാകാതെ ആർക്കാണോ വിജയസാധ്യത അവർക്ക് നൽകി. BJPയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചാൽ 37% വോട്ട് മാത്രമുള്ള BJPക്ക് 63% വോട്ടുള്ള മറ്റുള്ളവർക്ക് വിധേയപ്പെടേണ്ടി വരുമായിരുന്നു. എന്നാൽ കോൺഗ്രസ് മതനിരപേക്ഷ ഉള്ളടക്കത്തിനു പകരം മൃദു ഹിന്ദുത്വ നിലപാടാണ് കൈക്കൊണ്ടത്. എന്നാൽ രാജ്യത്ത് ശക്തമായ പ്രതിപക്ഷത്തിലെത്താൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് MV ഗോവിന്ദന്റെ വാക്കുകൾ. അതേസമയം തെരഞ്ഞെടുപ്പ് തോൽവിയിൽ സംഭവിച്ചത് എന്താണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വിലയിരുത്തലിലെത്താനായിട്ട് പാർട്ടിക്ക് സാധിച്ചിട്ടില്ല. പല ആളുകളും പല ഭാഗങ്ങളിൽ നിന്നും പിണറായി വിജയൻ എന്ന് പറയാൻ പേടിയുള്ള ആളുകൾ പോലും ഈ തോൽവിയുടെ എല്ലാം കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായി തന്നെ ആഞ്ഞടിച്ചുകൊണ്ട് പാർട്ടി നേതൃത്വത്തിൽ രംഗത്ത് വരുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ പാർട്ടി അടിത്തറ വോട്ടുകൾ ഒലിച്ചുപോയെന്നാണ് CPMന്റെ ഇതുവരെയുള്ള വിലയിരുത്തൽ. വെറുമൊരു തെരഞ്ഞെടുപ്പ് തോൽവിയല്ല ഉണ്ടായത്, അടിത്തറ വോട്ടുകൾ കുത്തിയൊലിച്ചു പോയെന്നും പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച അവലോകന റിപ്പോർട്ട് പറയുന്നു. BJPക്ക് സ്വാധീനമല്ലാത്ത സ്ഥലങ്ങളിൽ പോലും പാർട്ടി വോട്ടുകൾ ഒഴുകി സംഘപരിവാറിലെത്തി. BJPക്ക് ബൂത്ത് ഏജന്റുമാർ പോലും ഇല്ലാതിരുന്ന സ്ഥലങ്ങളിൽ പോലും അവരുടെ വോട്ട് വർദ്ധിച്ചു. BJPയുടെ പ്രവർത്തനം കൊണ്ടല്ലാതെ തന്നെ പാർട്ടി വോട്ടുകൾ സംഘപരിവാറിലേക്ക് ചോർന്നു. BJPയുടെ വളർച്ച തടയാനുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകാനും പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. താഴെത്തട്ട് മുതൽ തിരുത്തൽ വേണമെന്നാണ് പാർട്ടി തീരുമാനം. കഴിഞ്ഞ തവണ BJPക്ക് ഒരു വോട്ട് പോലും ലഭിക്കാത്ത ബൂത്തിൽ ഇത്തവണ 261 വോട്ടിന്റെ ലീഡുണ്ട്. കോൺഗ്രസിലേക്ക് പോകുന്ന വോട്ടുകൾ പാർട്ടിയിലേക്ക് തിരിച്ചു വരാറുണ്ട്. എന്നാൽ BJPയിലേക്ക് പോകുന്ന വോട്ടുകൾ തിരിച്ചു വരാത്ത സാഹചര്യമാണുള്ളതെന്നും വിലയിരുത്തലുണ്ടായി. അടിസ്ഥാന വിഭാഗങ്ങൾക്കിടയിലെ വോട്ട് ചോർന്നത് കേരളത്തിലെ തോൽവിക്ക് കാരണമായതെന്ന് കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തി. മതസാമുദായിക സംഘടനകളുടെ എതിർപ്പ് മാത്രമല്ല, പരാജയത്തിന് വിവിധ കാരണങ്ങളുണ്ട്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ തിരികെ പിടിച്ചാൽ ജനം പാർട്ടിയിലേക്ക് മടങ്ങിവരും. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രചാരണം നടത്തണം, അവരെ കേൾക്കണം. കേരളത്തിൽ BJPയുടെ വളർച്ചയും വോട്ട് വിഹിതത്തിലെ വർധനയും CPM പരിശോധിക്കും. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം തടയാൻ കഴിയാത്തതും ചർച്ചയായി. കേരളത്തിലെ പാർട്ടിയുടെ പരമ്പരാഗത വോട്ടുകളിലെ ചോർച്ചയെ അതീവ ഗൗരവമായാണ് കേന്ദ്ര നേതൃത്വം കാണുന്നത്. ദേശീയതലത്തിൽ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിയതും കേരളത്തിൽ തിരിച്ചടിയായെന്ന സംസ്ഥാന ഘടകത്തിന്റെ വാദത്തിന് യോഗത്തിൽ സ്വീകാര്യത ലഭിച്ചില്ല. പാർട്ടിയുടെ ബംഗാൾ ഘടകം കോൺഗ്രസ് സഖ്യത്തെ ന്യായീകരിക്കുകയും ചെയ്തു.